The ജേർണലിസ്റ്റിലേക്ക്. ഹമാസിനെ ലക്ഷ്യമിട്ട് എന്ന് പറഞ്ഞാണ് ഇസ്രായേൽ ഖത്തറിലെ ദോഹയിലെ ഒരു കെട്ടിടത്തിലേക്ക് തുടർച്ചയായ ബോംബാക്രമണം നടത്തിയത്. അതിരൂക്ഷമായ ഒരു ആക്രമണം തന്നെയായിരുന്നു അത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇസ്രായേൽ അറബ് രാജ്യങ്ങളിലേക്ക് കടന്നു കയറി ഒരാക്രമണം നടത്തുന്നത്. ആ അർത്ഥത്തിൽ വരാൻ പോകുന്ന വലിയൊരു വിപത്തിന്റെ സൂചന എന്ന നിലയിൽ തന്നെ ആ ആക്രമണങ്ങളെ വിലയിരുത്തണമെന്നാണ് ഇപ്പോൾ ലോകം പറയുന്നത്. കാരണം ഹമാസിനെ ലക്ഷ്യമിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നടുങ്ങിപ്പോയത് ഹമാസ് അല്ല, മറിച്ച് അറബ് രാജ്യങ്ങളാണ്. പ്രത്യേകിച്ച് ഒരു മധ്യസ്ഥ രാജ്യമായി നിൽക്കുന്ന ഖത്തറാണ്. ഖത്തറിനെ സംബന്ധിച്ച് അമേരിക്ക പറയുന്ന നിർദ്ദേശങ്ങൾ മധ്യസ്ഥ ചർച്ചയിൽ ഉൾപ്പെടുത്തി അമേരിക്കയ്ക്കും ഇസ്രായേലിനും കൂടി പറ്റുന്ന തരത്തിൽ ഹമാസുമായി ഒരു ഡീൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഖത്തർ കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് വെടിനിർത്തൽ കരാറ് ചർച്ചയ്ക്കെടുത്താലും അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ കൂടി ആ ചർച്ചകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കാര്യമായി തന്നെ ഹമാസുമായി വിലപേശാനും ഹമാസിനെ അവരുടെ വരുതിയിലേക്ക് കൊണ്ടുവരാനും ഒക്കെ ശ്രമിക്കുന്ന ഒരു ടീമാണ് ഈ ഖത്തറും ഈജിപ്തും. ഖത്തറിനെ സംബന്ധിച്ച് ഈ രാജ്യത്ത് ഒരു ചെറിയ രാജ്യമാണ്. കേരളത്തിലെ ഒന്നോ രണ്ടോ മൂന്നോ ജില്ലകളുടെ വലിപ്പമേ ശരിക്കും പറഞ്ഞാൽ ഖത്തറിനുള്ളൂ, അത്രയേ ജനസംഖ്യയുള്ളൂ. ആ ജനസംഖ്യയിൽ തന്നെ മൂന്നിലൊന്ന് ഇന്ത്യയിൽ നിന്നുള്ള പ്രവാസികളാണ്. പക്ഷേ എങ്കിലും ഖത്തർ വലിയ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. കാരണം എല്ലാ രാജ്യങ്ങളുമായുള്ള മീഡിയേഷൻ, അവരുമായുള്ള അടുത്ത ബന്ധം, അവരുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങൾ, വാണിജ്യ ബന്ധങ്ങളൊക്കെ ഖത്തറിനെ കരുത്തുറ്റ ഒരു രാജ്യമാക്കി മാറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഖത്തറിലേക്ക് ഇസ്രായേൽ ഒരു ആക്രമണം നടത്തുമ്പോൾ അത് ഖത്തറിന്റെ ചങ്ങാത്ത രാഷ്ട്രങ്ങളിൽ വലിയ രോഷമുണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ കേരളത്തിലുള്ള കുറെ സംഘപരിവാർ ഐ ഡികൾ, യൂട്യൂബർമാർ ഒക്കെ ഇസ്രായേൽ ഖത്തറിലേക്ക് നടത്തിയ ആക്രമണത്തെ പ്രകീർത്തിച്ചുകൊണ്ട് നിരവധി പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. പക്ഷേ ഈ marunadan malayalee പോലുള്ള യൂട്യൂബർമാരൊക്കെ ഹമാസിന് നേരെ ഖത്തറിലേക്ക് നടത്തിയ ആക്രമണം ഗംഭീരമാണ്, ഇസ്രായേൽ ഇനിയും ഖത്തറിലേക്ക് ആക്രമണം നടത്തണം, ഹമാസ് ഖത്തറിൽ ഉണ്ടെങ്കിൽ അവരെ തകർക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരമായി തള്ളിമറിക്കുന്നുണ്ട്. ഈ marunadan മലയാളിയൊക്കെ ഇഷ്ടം പോലെ വീഡിയോസ് അങ്ങനെ ചെയ്യുകയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വിഡ്ഢിക്കൂട്ടങ്ങൾക്ക് അറിയാത്തൊരു കാര്യം, അല്ലെങ്കിൽ അവർ ബോധപൂർവം വർഗീയത, മുസ്ലിം വിരുദ്ധത വെച്ചുകൊണ്ട് മറച്ചു വെക്കുന്നൊരു കാര്യം, ഇന്ത്യയുമായി വലിയ ചങ്ങാത്തമുള്ളൊരു രാജ്യമാണ് ഖത്തർ. ഖത്തറിൽ നിന്ന് വലിയ അളവിൽ നമ്മൾ ഇറക്കുമതികൾ നടത്തുന്നുണ്ട് എന്ന് മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഖത്തർ അമീറുമായുള്ള അടുത്ത ബന്ധം അത് വളരെ കാലമായി നിലനിൽക്കുന്നതാണ്. ഇന്നലെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഖത്തർ അമീറുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. ഈ വിഷയത്തിൽ അപല ഈ വിഷയത്തെ അപലപിച്ചിട്ടുണ്ട്, ഈ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇസ്രായേൽ ചെയ്തത് ശരിയായില്ല എന്ന മട്ടിൽ തന്നെയാണ് നമ്മുടെ നിലപാട് എന്ന് ഇന്നലെ പല ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഖത്തറിലേക്ക് നടത്തിയ ആക്രമണം ഗംഭീരമാണ്, തുടരട്ടെ എന്ന് പറയുന്ന സംഘപരിവാർ ഐ ഡികളോട് അല്ലെങ്കിൽ ഈ പറയുന്ന വർഗീയ യൂട്യൂബർമാരോട് പുച്ഛം മാത്രമാണ് തോന്നുന്നത്. ഇവര് മരിച്ചു വീഴുന്നവരുടെ മതം നോക്കി ആക്രമിക്കപ്പെടുന്ന രാജ്യം ഏത് തരത്തിലുള്ള രാജ്യമാണ്, ഒരു ഇസ്ലാമിക രാജ്യമാണെങ്കിൽ ആ തകരട്ടെ എന്ന് പറഞ്ഞ് കൈയടിക്കുകയാണ്. പക്ഷെ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പൊട്ടന്മാരെ, നമ്മുടെ രാജ്യത്തിന്, ഇന്ത്യക്ക് ഒരിക്കലും വിട്ടുകളയാൻ പറ്റുന്ന ഒരു രാജ്യമല്ല ഖത്തർ. അത്രയധികം ആത്മബന്ധമുള്ള ഒരു രാജ്യമാണ്. ഇസ്രായേലുമായി വലിയ ബന്ധമുണ്ടെന്ന് പറയുന്നു, ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ ബന്ധം നമുക്കുള്ളത് ഖത്തറുമായിട്ടാണ്. അപ്പോ ഇങ്ങനെ ഖത്തറിലേക്ക് ഇസ്രായേൽ നടത്തുന്ന ഒരു ആക്രമണം, അതും അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിലുള്ള സകല യുദ്ധ നിയമങ്ങളായിക്കൊള്ളട്ടെ, അന്താരാഷ്ട്ര രാജ്യങ്ങളുടെ അതിർത്തി സംബന്ധിച്ചുള്ള നിയമങ്ങളായിക്കൊള്ളട്ടെ, ഒരു രാജ്യത്തിന്റെ പരമാധികാരം സംബന്ധിച്ചുള്ള കാര്യമായിക്കൊള്ളട്ടെ, അതിനെയൊക്കെ തച്ചു തകർക്കുന്ന വിധത്തിലുള്ള അതിരൂക്ഷമായ അതിക്രൂരമായ ഒരു ആക്രമണം തന്നെയാണ് ഖത്തറിന് നേരെ ഉണ്ടായത്. ഇപ്പൊ ഇസ്രായേൽ പറയുന്നത് ഹമാസിനെ തീർക്കാനാണ്, ഹമാസിന്റെ നേതാക്കളെ മുഴുവൻ ഇല്ലായ്മ ചെയ്യാനാണ് ഞങ്ങൾ ഇത് നടത്തിയതെന്നാണ്. എന്നിട്ട് ഹമാസിന്റെ എത്ര നേതാക്കളെ നിങ്ങൾക്ക് തീർക്കാൻ കഴിഞ്ഞു? നിങ്ങൾ ലക്ഷ്യമിട്ട ഏതെങ്കിലും ഒരു നേതാവിനെ കൊന്നതായി വധിച്ചതായി നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഈ ആക്രമണം ദയനീയ പരാജയമായിരുന്നു, ശുദ്ധ ഫ്ലോപ്പായിരുന്നു. അതായത് ഫൈറ്റർ ജെറ്റുകൾ അവിടെ നിന്ന് പൊങ്ങിയപ്പോഴേക്കും ഇവിടെ ഹമാസിന്റെ ആളുകൾ സ്ഥലം വിട്ടു. കാരണം മൊസാദിനേക്കാൾ വലിയ ഇന്റലിജൻസ് നെറ്റ്വർക്ക് തങ്ങൾക്കുണ്ട് എന്ന് ഹമാസ് അവകാശപ്പെട്ടിട്ടുണ്ട്. ആ ഇന്റലിജൻസ് നെറ്റ്വർക്ക് വെച്ചിട്ട് ഈ വരുന്ന വിവരം അവർ മുൻകൂട്ടി അറിയുകയും അവിടെ നിന്ന് രക്ഷപ്പെടുകയുമായിരുന്നു എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ഹമാസിന്റെ ആളുകൾ രക്ഷപ്പെട്ടു, ഖത്തറിന്റെ ഒരു സൈനികൻ കൊല്ലപ്പെട്ടു, ഖത്തറിലെ ജനങ്ങൾ പരിഭ്രാന്തരായി, ഖത്തറിന്റെ പരമാധികാരത്തിന് നേരെയുള്ള കടന്നുകയറ്റം നടത്തി, അവിടെ കുറെ കെട്ടിടങ്ങൾ തകർത്തു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ഇന്നലെ ഒരു കാര്യം കൂടി പറഞ്ഞു. അതാണ് ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഖത്തറിൽ നിന്ന് ഹമാസിന്റെ ആളുകൾ പോയില്ലെങ്കിൽ ഞങ്ങൾ ഇനിയും ശക്തമായ ആക്രമണം നടത്തുമെന്ന്. ഈ ഹമാസിന്റെ നേതാക്കൾ ഖത്തറിലെത്തിയത് എങ്ങനെയാണ്? അമേരിക്ക പറഞ്ഞിട്ടാണ്, ഇസ്രായേലിന് വേണ്ടിയിട്ട് കൂടിയാണ്, മധ്യസ്ഥ ചർച്ചകൾ നടത്താനാണ്. ഈ ഇസ്രായേലിന്റെ പല തലവന്മാരും അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഉദ്യോഗസ്ഥർ ഈ ഹമാസിന്റെ നേതാക്കളുമായി നേർക്കുനേർ ചർച്ച നടത്തിയിട്ടുണ്ടെന്നേ ഖത്തറിൽ വെച്ച്. ആ സമയത്തൊക്കെ ഇസ്രായേലും അമേരിക്കയും കൊടുത്തിരുന്നൊരു ഉറപ്പ്, ഈ നേതാക്കളെ ഒരു കാരണവശാലും ഖത്തറിൽ വെച്ച് ഒന്നും ചെയ്യില്ല, ഖത്തറിൽ വെച്ച് അവരെ ആക്രമിക്കില്ല എന്ന ഒരു ഉറപ്പ് കൊടുത്തിട്ടാണ് ഈ നേതാക്കൾ അങ്ങോട്ട് വരുന്നത്. അതും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇസ്രായേൽ യുദ്ധത്തിൽ തോറ്റു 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 പോകുന്ന സാഹചര്യം, യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ കഴിയാതെ വരുന്ന സാഹചര്യം, ഇസ്രായേലിനുള്ളിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിനെതിരെ രൂക്ഷമായ പ്രതിഷേധങ്ങൾ ഉയരുന്ന സാഹചര്യം, netanyahuവിന് ലോകത്തിന് മുന്നിൽ തലകുമ്പിട്ട് നിൽക്കേണ്ടി വരുന്ന സാഹചര്യം, ആ സമയങ്ങളിലാണ് വലിയേട്ടനായ അമേരിക്ക വന്നിട്ട് ഖത്തറിനോട് പറയുന്നത്, നിങ്ങൾ ആ ഹമാസിന്റെ ആളുകളെ ഒന്ന് കൊണ്ടുവരൂ, നമ്മൾ ഇസ്രായേലിന്റെ ആളുകളെയും കൊണ്ടുവരാം, നമുക്ക് ചർച്ച ചെയ്ത് കുറച്ചു കാലത്തേക്ക് വെടിനിർത്തലിലേക്ക് പോകാം, ഇല്ല എന്നുണ്ടെങ്കിൽ ഇസ്രായേലിന് വലിയ തിരിച്ചടികളായിരിക്കും കിട്ടുക, ഇസ്രായേലിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ഖത്തർ അതനുസരിച്ച് ഹമാസിന്റെ നേതാക്കളെ വിളിച്ചുകൊണ്ട് വരികയാണ്. അപ്പൊ ഹമാസിന്റെ നേതാക്കളോട് പറയുന്നത് എന്താണ്? ഈ മണ്ണിൽ വെച്ച് നിങ്ങളെ ആക്രമിക്കില്ല, നിങ്ങൾ സുരക്ഷിതരാണ്, നിങ്ങൾ വന്നോളൂ എന്ന്. ആ ഉറപ്പ് വിശ്വസിച്ച് ആ വിശ്വാസത്തിന്റെ പുറത്ത് മധ്യസ്ഥ ചർച്ചയ്ക്ക് വന്ന നേതാക്കളെയാണ് കൊല്ലാൻ നോക്കിയത്, ചതിച്ചു കൊല്ലാൻ നോക്കിയത്. അതായത് ഒരു തരത്തിലുള്ള മര്യാദകളുമില്ലാതെ, ഒരു തരത്തിലുള്ള നിയമങ്ങളും പാലിക്കാതെ പരമനാറിത്തരമെന്ന് വിളിക്കാവുന്ന തെമ്മാടിത്തരം ചെയ്യുന്ന പണിയാണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തുറന്നു തന്നെ പറയണം. കേരളത്തിലെ ഒരൊറ്റ മാധ്യമങ്ങളും ഇത് തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ ഞാൻ നിരന്തരമായി വീഡിയോകൾ ചെയ്യുന്നത്. ഇപ്പം ഈ വിഷയത്തിൽ സത്യസന്ധമായ വാർത്തകൾ പുറത്തുവിടുന്ന ഒരു മീഡിയ വൺ എന്നൊരു ചാനലുണ്ട്. ട്വന്റി ഫോർ ന്യൂസിലെ വിദേശകാര്യ ലേഖകനായിട്ടുള്ള പി പി ജെയിംസ് സാറ് കുറേയൊക്കെ ആഴത്തിൽ ഈ ഈ വിഷയങ്ങൾ വിശകലനം ചെയ്യുന്നുണ്ട്. അല്ലാതെ മറ്റൊരു മാധ്യമങ്ങളും ഈ വിഷയത്തിൽ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യുന്നില്ല. യൂട്യൂബർമാരാണെങ്കിൽ ഈ സാജൻ സ്കാരിയയെ പോലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഇസ്രായേൽ ഇനിയും ഖത്തറിനെ കയറി അടിക്കണം, ഖത്തറിനെ തകർക്കണം, ഖത്തർ തീരണം, നന്നായേ ഉള്ളൂ എന്ന മട്ടിൽ വീഡിയോകൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ യൂട്യൂബർമാർക്കൊക്കെ ഇന്ത്യയുടെ പാരമ്പര്യം എന്താണ്, നമ്മുടെ ഭാരതത്തിൻ്റെ പാരമ്പര്യം എന്താണ്, നമ്മുടെ അയൽ രാജ്യങ്ങളുമായിട്ടുള്ള നമ്മളുടെ സൗഹൃദം എന്താണ്, ഇതൊന്നും ഒരു വിഷയമല്ല. അന്ധമായ മുസ്ലിം വിരുദ്ധത ബാധിച്ച് മുസ്ലിം വിദ്വേഷം തലയ്ക്ക് കയറി വട്ടായിട്ട് ഇവർ വിളിച്ചു കൂവാണ് വൃത്തികേടുകൾ. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഖത്തറിന് നേരെ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ നമ്മളതിൽ നടുക്കം രേഖപ്പെടുത്തണം, നമ്മളവർക്കൊപ്പം നിൽക്കണം. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഖത്തർ നമ്മളുടെ ഏറ്റവും അടുത്ത സൗഹൃദ രാജ്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. അത് ഈ പറയുന്ന യുണൈറ്റഡ് നാഷൻസ് എന്ന ഐക്യരാഷ്ട്ര സംഘടന പോലും ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യമാണ്. എത്ര യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രായേലിന്റെ നടപടിക്കെതിരെ രംഗത്ത് വന്നു. ഫ്രാൻസും ബ്രിട്ടനും രംഗത്ത് വന്നു. അതുപോലെ തന്നെ China, Italy, Portugal, Belgium, Switzerland, Russia തുടങ്ങി നിരവധി രാജ്യങ്ങൾ അപലപിച്ചിരിക്കുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രി ഖത്തർ അമീറിനെ വിളിച്ചിട്ടും അദ്ദേഹത്തിന്റെ നടുക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്, അപലപിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഇവർ പറയുകയാണ് ഖത്തറിനെ ഇനിയും ആക്രമിക്കണം. ഇസ്രായേൽ പറയുന്നത് എന്താ? ഹമാസിന്റെ നേതാക്കൾ പോയില്ലെങ്കിൽ ഞങ്ങൾ ഖത്തറിനെ ഇനിയും ആക്രമിക്കും, ഞങ്ങളുടെ ലക്ഷ്യം ഞങ്ങൾ നിറവേറ്റും. അതായത് ഞങ്ങളുടെ ശത്രുക്കൾ ഏതൊക്കെയോ രാജ്യത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് ചുറ്റുപാടും നിന്ന് അടിക്കുകയാണ്. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ അഞ്ച് രാജ്യങ്ങളിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഖത്തർ, സിറിയ, ലെബനൻ, അതുപോലെ തന്നെ മറ്റ് രണ്ട് രാജ്യങ്ങൾ, അത് ഈ ഹമാസിന്റെ ആളുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് നടത്തിയ ആക്രമണമാണ്, ഗസ ഉൾപ്പെടെ. ഒന്ന് ആലോചിച്ച് നോക്കുക, യമനിലേക്കടക്കം. അങ്ങനെയാണ് അഞ്ച് രാജ്യങ്ങൾ. ഈ അഞ്ച് രാജ്യങ്ങളിലേക്ക് ഒരേ സമയം ഇസ്രായേൽ ആക്രമണം നടത്തുക. അതായത് ചുറ്റുമുള്ള രാജ്യങ്ങൾക്ക് മുഴുവൻ ആക്രമണം നടത്തി പുതിയ ശത്രുക്കളെയും, അതായത് ഖത്തറൊക്കെ ഒരു അനുഭാവത്തിൽ നിന്നിട്ടുള്ള രാഷ്ട്രമാണ്, ആ രാഷ്ട്രത്തെ പോലും അങ്ങോട്ട് കയറി ആക്രമിച്ച് പ്രകോപനം ഉണ്ടാക്കിയിട്ട് ഇനിയും അടിക്കുമെന്ന പ്രകോപനം നടത്തിയിട്ട് ഈ netanyahu പറയുകയാണ്, ഇതൊക്കെ ഞങ്ങൾക്ക് സുരക്ഷിതരായിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആക്രമണമാണ്, ഞങ്ങളുടെ ഭീതി ഒഴിയാൻ വേണ്ടിയിട്ടുള്ള ആക്രമണമാണ്. പമ്പര വിഡ്ഢിത്തരം, നെറികേട്, തെമ്മാടിത്തരം, ചെറ്റത്തരം എന്നൊക്കെ പറയുന്നതിന് കാരണം എന്താ അറിയോ? ഇത് ഭൂലോക മണ്ടത്തരമാണ്. ചുറ്റുമുള്ള ആൾക്കാരെ മുഴുവൻ നിരത്തി അടിച്ചിട്ട് പറയാണ് ഞങ്ങൾ സുരക്ഷിതരായിരിക്കാൻ വേണ്ടി അവരെ പോയി അടിച്ചതാണ്. ഈ അടി കൊണ്ടവരെ വെറുതെ ഇരിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? മിനിമം ഈ ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും ഹൂത്തികളുടെയും ഇറാൻ്റെയും ഒക്കെ ചരിത്രമെങ്കിലും ഈ പറയുന്ന netanyahuവിന് ആലോചിച്ചുകൂടെ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം.
അതായത് ഈ ഹമാസൊക്കെ എത്ര മുറി മുറിച്ചിട്ടാലും മുറി കൂടുന്ന ഇനമാണെന്നുള്ളത് ഇതുവരെ ഇയാൾക്ക് മനസ്സിലായില്ലേ? ഇരുപത്തിമൂന്ന് മാസമായി ഗസയിലെ പാവങ്ങളെ കൂട്ടക്കുരുതി നടത്തി വംശഹത്യ നടത്തി പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു കാലനെ പോലെ. എന്നിട്ടും ഇയാൾക്ക് മനസ്സിലായില്ലേ ഈ ഹമാസ് തീർന്നു പോകുന്ന ഒരു ഇനമല്ല എന്നുള്ളത്? എത്ര ഹമാസിന്റെ നേതാക്കളെ നിങ്ങൾ വധിച്ചു. എന്നിട്ട് പറഞ്ഞു ഇതേ ഹമാസിന്റെ അന്ത്യത്തിന്റെ തുടക്കം, ഹമാസ് തീർന്നു, ഹമാസ് അവസാനിച്ചു. എന്നിട്ട് ഹമാസിന്റെ പക്കലുള്ള ബന്ദികളെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. നിങ്ങൾ ഇത്രയും വലിയ ഇന്റലിജൻസ് നെറ്റ്വർക്കാണല്ലോ, എവിടെ ഈ ബന്ദികളെ എവിടെയാണെന്ന് പോലും കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വെറുതെ നിന്ന് വീരവാദം പറയുക, വീരസ്യം പറയുക, എന്നിട്ട് തിരിച്ചടി കിട്ടുമ്പോൾ കരഞ്ഞുകൊണ്ട് ഓടുക. ഇറാനെ പോയി ആക്രമിച്ചിട്ട് പറഞ്ഞു ആണവ കേന്ദ്രങ്ങൾ മുഴുവൻ തകർത്തു, ഇറാൻ ഇനി ബാക്കിയില്ല. അത് കേട്ട് ഇവിടെ കുറേ വർഗീയവാദികൾ കടന്ന് തുള്ളി, ഇറാൻ തീർന്നു, ഇറാൻ തീർന്നു എന്ന്. തൊട്ടടുത്ത ദിവസം തൊട്ട് പതിമൂന്ന് ദിവസം അടുപ്പിച്ച് തിരിച്ചടി കിട്ടിയപ്പോൾ കരഞ്ഞുകൊണ്ട് ഓടുകയായിരുന്നു ഇസ്രായേൽ. ഇസ്രായേലിലെ പാവപ്പെട്ട ജനങ്ങളുടെ അവസ്ഥ ഓർത്ത് എനിക്ക് വലിയ സഹതാപമുണ്ട്. ഞാൻ ഇസ്രായേലിലെ ജനങ്ങൾ ഒരിക്കലും നശിക്കണമെന്ന് പറയുകയോ ആ നാട്ടിലെ ജനങ്ങൾക്ക് ദുരന്തമുണ്ടാകുമെന്ന് പറയുകയോ അല്ല. ആ നാട്ടിലെ ഭരണാധികാരി ചെയ്യുന്ന കാര്യങ്ങളെയാണ് വിമർശിക്കുന്നത്. ഇസ്രായേൽ ഏതൊരു രാജ്യത്തെയും പോലെ സന്തോഷമായി സമാധാനമായി ഇസ്രായേലിലെ ജനങ്ങൾ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഗസയിലെ ജനങ്ങളും അങ്ങനെ തന്നെ ജീവിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് പറയുമ്പോൾ നിങ്ങളെന്നെ സുഡാപ്പിയാക്കും, വർഗീയവാദിയാക്കും, മറ്റു പലതുമാക്കും, ആക്കിക്കോളൂ. പക്ഷെ പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകും. ഇപ്പൊ ഖത്തറിലേക്ക് ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയത് കൊണ്ട് ഇസ്രായേലിന് വലിയ തിരിച്ചടി ഉണ്ടാവുകയാണ്. അറബ് രാജ്യങ്ങളൊക്കെ ഇസ്രായേലിനെതിരായിട്ടുണ്ട്. അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായിട്ടുണ്ട്. ഇറാൻ പണ്ട് പറഞ്ഞതായിരുന്നു ശരിയെന്ന് അറബ് രാജ്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ തിരിച്ചടികൾ ഇസ്രായേലിന് ഇനി വരാൻ കിടക്കുന്നതേയുള്ളൂ. വീണ്ടും ഖത്തറിനെ ആക്രമിക്കുമെന്ന നിലയിൽ ഭീഷണി മുഴക്കുകയാണ് ഇസ്രായേൽ. അങ്ങനെയാണെങ്കിൽ തിരിച്ചടിക്കാൻ ഒറ്റക്കെട്ടായി അറബ് രാജ്യങ്ങൾ ശക്തമായി ഇസ്രായേലിനെ തിരിച്ചടിക്കും. ആ അടി ഇസ്രായേൽ താങ്ങില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അത്ര വലിയ കേമന്മാരൊന്നുമായിട്ട് നിങ്ങളങ്ങനെ മുന്നോട്ട് പോകണ്ട. ഈ ലോകത്തെ സകല നിയമങ്ങളും ലംഘിച്ചിട്ട് ഞങ്ങളുടെ ശത്രുക്കൾ അവിടെയുണ്ട് ഇവിടെയുണ്ട് എന്ന് പറഞ്ഞ് തോന്നിയിടത്തൊക്കെ പോയി ബോംബിടാൻ നിങ്ങൾക്ക് ആരാണ് ഹേ അധികാരം തന്നത്? ഇത് ലോകക്രമമാണ്. ഈ ലോകത്ത് ഒരുപാട് നിയമങ്ങളുണ്ട്, അന്താരാഷ്ട്ര നിയമങ്ങളുണ്ട്. ഓരോ രാജ്യത്തിനും അവരുടേതായ പരമാധികാരമുണ്ട്. ഇപ്പൊ നിങ്ങൾ ഖത്തറിൽ പോയി അടിച്ചിട്ട് ഖത്തറിലൊരു ഉദ്യോഗസ്ഥനെയും കൊന്നിട്ട് അതൊക്കെ ഞങ്ങളുടെ ശത്രുക്കളെ തീർക്കുന്നതിന്റെ ഭാഗമാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നാട്ടിലേക്ക് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇരച്ചു കയറിയത് അവരുടെ വേർഷൻ എന്താണ്? അവരുടെ ശത്രുക്കളെ നശിപ്പിക്കാൻ വേണ്ടി അവർ വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിനെ ന്യായീകരിക്കാൻ കഴിയുമോ? അത് ശരിയാണെന്ന് പറയാൻ കഴിയുമോ? ആ ഒക്ടോബർ ഏഴ് ആക്രമണത്തെ ഒരിക്കലും ന്യായീകരിക്കുന്ന ഒരാളല്ല ഞാൻ. സാധാരണക്കാരായ ജനങ്ങളെ കൊന്നു തള്ളിയ ഹമാസിന്റെ നടപടിയെ എന്നും എതിർത്തിട്ടുണ്ട്. പക്ഷേ സാധാരണക്കാരെ കൊന്നു തള്ളുന്ന ഇസ്രായേലിന്റെ നടപടിയെയും ഞാൻ എതിർക്കും. അപ്പോൾ നിങ്ങളെനിക്ക് ഓരോ ചാപ്പ തന്നിട്ട് കാര്യമില്ല. പക്ഷെ ഇപ്പൊ പറഞ്ഞു വരുന്ന കാര്യം, ഇസ്രായേൽ ഈ വിധത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഖത്തറിലേക്ക് ഇനിയും ആക്രമണം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഹമാസിന്റെ നേതാക്കൾ, അതും നിങ്ങൾ പറഞ്ഞിട്ട് അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം ഖത്തർ വിളിച്ചു വരുത്തിയ ഹമാസിന്റെ നേതാക്കളെ ഇനിയും ലക്ഷ്യമിട്ട് ആക്രമിക്കാനും ചതിയിലൂടെ വീഴ്ത്താനും ഒക്കെയാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ വലിയ തിരിച്ചടി ഇസ്രായേലിനുണ്ടാകും. അത് താങ്ങാനുള്ള ശേഷി ഇസ്രായേലിനുണ്ടാകില്ല. കാരണം അറബ് രാജ്യങ്ങൾ ഇറാൻ അടക്കം ഒറ്റക്കെട്ടായി ഇറങ്ങുന്നൊരു ഒരു ഒരു സമയം വരും. ഇറാനും ഈ ഒരു മൊമെന്റിന് വേണ്ടിയാണ് കാത്തിരുന്നത്. കാരണം ഇറാൻ ഇതിനു മുമ്പ് പലപ്പോഴും വാൺ ചെയ്തിട്ടുള്ളതാണ് അറബ് രാജ്യങ്ങളോട്, നിങ്ങൾ ഒന്നിച്ച് നിന്നില്ലെങ്കിൽ നാളെ നിങ്ങൾക്കൊക്കെ എതിരെ ഇസ്രായേൽ തിരിയുമെന്ന്. അന്ന് അറബ് രാജ്യങ്ങൾ നിശബ്ദമായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ അടി കിട്ടിയത്. എന്തായാലും ഇനിയും ആക്രമണം അറബ് രാജ്യങ്ങൾക്ക് നേരെ, പ്രത്യേകിച്ച് ഖത്തറിന് നേരെയൊക്കെ ഇനിയും ആക്രമണം തുടരാനാണ് ഇസ്രായേലിൻ്റെ നീക്കമെങ്കിൽ ശക്തമായ തിരിച്ചടി വാങ്ങിക്കൂട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. തിരിച്ചടി തുടങ്ങി എന്ന് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. കാരണം മധ്യസ്ഥ ചർച്ചകളിൽ നിന്ന് ഖത്തർ പിന്മാറി. ഇനി ഇങ്ങോട്ടടിച്ചാൽ ഇനി ശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്ന് ഖത്തർ പറയുന്നു. ഖത്തറിന് പിറകിൽ അറബ് രാജ്യങ്ങളൊക്കെ യുണൈറ്റഡ് ആയിട്ട് ഒറ്റക്കെട്ടായി നിൽക്കുന്നു. അതൊക്കെ ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്. ഖത്തറിലേക്ക് വീണ്ടും ആക്രമിക്കും എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ വീണ്ടും ഞങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി പ്രയത്നിക്കും എന്ന് netanyahu പറയുമ്പോൾ തീർച്ചയായും അതിന് ശക്തമായ തിരിച്ചടിയുമായി അറബ് രാജ്യങ്ങൾ ഒരുങ്ങി ഇറങ്ങുക തന്നെ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിശബ്ദമായിരിക്കുന്ന അറബ് രാജ്യങ്ങളുടെ കഥയൊക്കെ പഴങ്കഥയായിരിക്കുന്നു. ചെയ്യാൻ കഴിയുന്നതിൻ്റെ അങ്ങേയറ്റത്തേക്ക് അറബ് രാജ്യങ്ങൾ നീങ്ങും. അത് ഒരുപക്ഷെ പലസ്തീൻ്റെ സ്വത സ്വാതന്ത്ര്യം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നിർണായകമായ ചില നീക്കങ്ങളാണെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും netanyahu വിചാരിക്കുന്നതെല്ലാം അങ്ങനെ അങ്ങ് അറബ് രാജ്യങ്ങളുടെ മേൽ നടപ്പാക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.